Devamrutham.
Devamrutham ത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
Devamrutham.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ട് പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ നമ്മുടെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ഏറെ ബഹുമാനം നിറഞ്ഞ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ എൻ്റെ പഴയ വീട് കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നു. ഈ വീട്ടിൽ വാസ്തു സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് മാറ്റങ്ങൾ വരുത്തുന്നത്. ഇതിലെന്തൊക്കെയാണ് മാറ്റേണ്ടത് വിശദാംശങ്ങൾ തന്നിട്ടുണ്ട്.
പുതുക്കി പണിയാൻ വേണ്ടിയാണെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു ഗേറ്റുണ്ട്. കാരണം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഗേറ്റും ഉണ്ട്, അവിടെ ഒരു വഴിമുട്ടിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് ശരിക്കും ഒരു ടീ പോലുള്ളൊരു ജംഗ്ഷനാണ്. അത് തന്നെയല്ല, ഈ ഒരു കൃത്യമായിട്ടുള്ള വഴിമുട്ട് ഈ ഒരു വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് തന്നെയാണ് കടന്നു വരുന്നത്. കാരണം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വഴിമുട്ട് വന്നു കഴിഞ്ഞാൽ അനാവശ്യമായുള്ള യാത്രകളും കാര്യങ്ങളും നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നുള്ളതാണ്. കാരണം വെറുതെ കുറേ യാത്രകൾ ചെയ്യാം, പക്ഷേ അതുകൊണ്ട് വലിയ സാമ്പത്തികപരമായിട്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല. അത് തന്നെയല്ല, ഏത് കാര്യത്തിനിറങ്ങിയാലും തൊടുന്നതും പിടിക്കുന്നതൊക്കെ തടസ്സങ്ങളിലേക്ക് വന്നു ചേരാം. ഇത് രണ്ടും വഴിമുട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷമാണ്. അപ്പോൾ പുതിയ ഗേറ്റ് ഇവർ വെക്കുമ്പം ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് കിഴക്ക് വടക്ക് ഭാഗത്തേക്ക് ഗേറ്റ് മാറ്റി സ്ഥാപിക്കുക. അതുപോലെ ഈ വഴിമുട്ടിൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള വാസ്തുവിൻ്റെ എലമെൻറ്റ്സ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് വിടുകയാണെങ്കിൽ വഴിമുട്ടിൻ്റെ ദോഷങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതേപോലെ വീടിൻ്റെ ഈസ്റ്റ് ഭാഗത്തേക്ക് ഒരു ടോയ്ലറ്റ് തള്ളി നിൽപ്പുണ്ട്. കാരണം ആ ഒരു ടോയ്ലറ്റ് ഇവർ രണ്ടാമത് ചെയ്തതാവാം, പക്ഷേ ആ ഒരു ടോയ്ലറ്റ് തള്ളി നിൽക്കുമ്പം ഇതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗവും തെക്ക് തെക്ക് കിഴക്ക് ഭാഗവും മിസ്സിംഗ് ആയിട്ട് വരും. കാരണം വെച്ചാൽ ഇതിനകത്ത് കുട്ടികളുടെ പോർഷനും ദാമ്പത്യത്തിൻ്റെ ഭാഗങ്ങളും കംപ്ലൈൻ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതിനകത്ത് താമസിക്കുന്ന അച്ഛനും അമ്മയ്ക്കും പിള്ളേരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ വീടിൻ്റെ അകത്തോട്ട് നമുക്കൊരു ഐശ്വര്യം ഉണ്ടാവണമെന്നില്ല. കാരണം എത്ര പൈസ കിട്ടിയാലും നമുക്ക് നിൽക്കുകയില്ല. അത് തന്നെയല്ല, ധനപരമായിട്ട് നമുക്ക് നല്ല യോഗമുള്ള ജാതകമാണ് ഇദ്ദേഹത്തിൻ്റെ ഉടമസ്ഥൻ്റെ. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങളുണ്ടാക്കുന്ന ജാതകമാണ്. അപ്പം അയാൾ എത്ര ശ്രമിച്ചാലും അയാളുടെ കഴിവിനനുസരിച്ചുള്ള സാമ്പത്തികം അല്ലെങ്കിൽ ഫൈനാൻഷ്യലി അയാൾക്ക് സ്റ്റഡി ആവാൻ ഒരിക്കലും അയാൾക്ക് സാധിക്കില്ല. അപ്പോൾ അത് ഈ ഒരു കിഴക്കോടൊക്കെ ഭാഗമൊക്കെ മിസ്സിങ് ആയതുകൊണ്ടുള്ള കുഴപ്പങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി ഇത് പുതുക്കി പണിയുമ്പം ഈ കിഴക്ക് ഭാഗത്ത് തള്ളി നിൽക്കുന്ന ആ ഒരു ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് ഇവരെ എടുത്ത് മാറ്റുക. അതുപോലെ ഇതിൻ്റെ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനകത്ത് ചുറ്റളവ് ഇപ്പം നിലവിൽ നിൽക്കുന്ന ശരിക്കും മരണച്ചുറ്റിലാണ്. അപ്പോൾ ചുറ്റളവ് കൃത്യമാക്കി ഇവർ വീണ്ടും ഒരു പ്ലാൻ വരയ്ക്കണം. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഇതിനകത്ത് ഇപ്പം നിലവിൽ കിച്ചൺ നിൽക്കുന്നത്. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വന്നാൽ അതിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് ഒരിക്കലും കഷ്ടപ്പാട് വിട്ടു മാറില്ല എന്ന് പറയും. ചിലപ്പോൾ അസുഖങ്ങളായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം, ചിലപ്പോൾ മറ്റ് രീതിയിലുള്ള തലവേദനകളും ടെൻഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാവാം. അപ്പോൾ ഇനി ഇവർ വീട് പുതുക്കി ചെയ്യുമ്പം ഇതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് കിച്ചൺ മാറ്റി സ്ഥാപിക്കണം. അതുപോലെ ഇതിൻ്റെ ബ്രഹ്മസൂത്രവും ഇല്ല, യമസൂത്രവും ഇല്ല. കാരണം ആ ഭാഗമൊക്കെ അടഞ്ഞ് ബ്ലോക്കായിട്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് ശരിക്കും ബ്രഹ്മസൂത്രത്തിൻ്റെ സ്ഥാനത്താണ് ഇപ്പം നിലവിൽ ഇതിനകത്ത് ടോയ്ലറ്റ് നിന്നിരിക്കുന്നത്. നമ്മൾ ആ ടോയ്ലറ്റ് പൂ പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ജനലുകൾ കൊടുത്തിട്ട് ആ ഒരു ബ്രഹ്മസൂത്രം അതിനകത്ത് ഓപ്പൺ ചെയ്ത് വിടണം. അതുപോലെ സ്ഥലത്ത് പണ്ട് കാവുണ്ടായിരുന്ന സ്ഥലമായിട്ടാണ് കാണുന്നത്. സ്ഥലത്ത് നല്ല നാഗദോഷത്തിൻ്റെ വിഷയങ്ങളുണ്ട്. അതുപോലെ ഇതിനകത്ത് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കണം. അതുപോലെ ഇതിൻ്റെ വീടിന് വെളിയിലായിട്ട് ഇവർക്കൊരു നൂറ്റമ്പത് സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ തള്ളിയിട്ടൊരു നീളൻ സിറ്റ് ഔട്ട് കൊടുക്കുകയാണെങ്കിൽ വീടിൻ്റെ ലുക്ക് കംപ്ലീറ്റ് മാറിക്കിട്ടും. അതുപോലെ മറ്റ് ദോഷങ്ങളൊന്നും ഞാൻ ഈ ഒരു പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നില്ല. ഇതിനകത്ത് ഇത്രയും കാര്യങ്ങൾ വാസ്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻ്റാണ്. ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് കഴിയുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അതേപോലെ ഇവർ വീണ്ടും ഒരു പ്ലാൻ വരച്ചിട്ട് ഇതിൻ്റെ ചുറ്റളവ് കൃത്യമാക്കണം. ഞാൻ പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ ഇവർ കറക്റ്റ് ചെയ്ത ശേഷം വീണ്ടും എനിക്ക് പ്ലാൻ അയക്കുക. എന്നിട്ട് അതിനകത്ത് വേറെ എന്തെങ്കിലും അതിനകത്ത് മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് നമുക്കത് ചേഞ്ച് ചെയ്തെടുക്കുകയും ചെയ്യാം.
ഇപ്പോൾ പലപ്പോഴും വീട് പുതുക്കി പണിയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പം ഒരു പഴയ സ്റ്റൈലിൽ വെച്ചിരുന്ന ഒരു വീട് മിക്കവാറും കിച്ചണിലൊക്കെ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അപ്പം കിച്ചൺ അങ്ങനെ മോഡേണൈസ് ചെയ്യുമ്പോഴത്തേക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും?
ഒരു കിച്ചണിൽ നമ്മൾ പാചകം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വാഷ് ബേസിനിൽ പാത്രം കഴുകുമ്പോഴോ നടു വളഞ്ഞ് നിൽക്കാനേ പാടില്ല. അപ്പം നമുക്കൊരു ഒരു മീറ്റർ ഹൈറ്റോ അല്ലെങ്കിൽ ഒരു ഒന്ന് പത്തോ ഒന്ന് അഞ്ചോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നൂന്ന് നിന്ന് നിന്ന് തന്നെ പാചകം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പാത്രങ്ങൾ കഴുകാനും പറ്റും. നടു വളഞ്ഞ് നിന്ന് ചെയ്യുന്ന രീതിയിലുള്ള പാചകങ്ങളോ പാത്രം കഴുകലോ ആണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന പല സ്ത്രീകൾക്ക് നടുവേദനകളും അല്ലെങ്കിൽ നട്ടലിന് കണ്ണിയകൽച്ചയും അല്ലെങ്കിൽ നട്ടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും നടുവേദനയൊക്കെ പലപ്പോഴും കണ്ടുവരുന്നതാണ്. അപ്പം പാചകത്തിന് കൃത്യമായിട്ടുള്ള ഹൈറ്റ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഓരോ വീട്ടിലും സ്ത്രീകൾക്ക് ചിലപ്പോൾ ഹൈറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മുടെ പാചകത്തിൻ്റെ ഹൈറ്റ് നമ്മൾ ക്രമീകരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളെപ്പോഴും പറയുക അല്ലെങ്കിൽ തെക്കിഴക്ക് ഭാഗത്ത് പാചകം ചെയ്യണം, അല്ലെങ്കിൽ കിഴക്കുവടക്ക് ഭാഗത്ത് പാചകം ചെയ്യണം. അപ്പം കിച്ചൺ നമ്മൾ വെക്കുമ്പം അതിനകത്ത് സിങ്കും അതുപോലെ നമ്മുടെ വിറകടുപ്പും ഗ്യാസ് സ്റ്റൗവും കൃത്യമായിട്ടുള്ള പൊസിഷനിൽ തന്നെ ആയിരിക്കണം. കാരണം വെച്ചാൽ എങ്കിലേ നമുക്ക് അതുകൊണ്ടുള്ള കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുകയുള്ളൂ. പലപ്പോഴും നമ്മൾ പാചകം ചെയ്യുമ്പോൾ റോങ് സൈഡിലായിട്ട് അല്ലെങ്കിൽ വടക്കോട്ടോ അല്ലെങ്കിൽ തെക്കോട്ടോ ഒക്കെ ഗ്യാസിൻ്റെ ബർണർ വെച്ച് പാചകം ചെയ്യുന്നത് പലപ്പോഴും കണ്ടുവരുന്നതാണ്. നമ്മളത് ഗ്യാസ് അടുപ്പാണെന്നുണ്ടെങ്കിലും വിറകടുപ്പാണെന്നുണ്ടെങ്കിലും തെക്കോട്ട് ഫേസ് ചെയ്യാനും പാടില്ല, വടക്കോട്ട് ഫേസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഈസ്റ്റിലോട്ട് തന്നെ പാചകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറോട്ടാണെങ്കിൽ പോലും ഇത്രയും ദോഷമില്ല. പക്ഷേ ഒരു കാരണവശാലും വടക്കോട്ടോ തെക്കോട്ടോ ഫേസ് ചെയ്ത് പാചകം ചെയ്യാനേ പാടില്ല. അതേപോലെ ഇൻറ്റീരിയൽ ചെയ്യുന്ന സമയത്ത് ഇപ്പം വാസ്തുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു വീട്ടിൽ താമസിക്കുന്ന ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത ശേഷം അവർക്ക് രണ്ടും കോമൺ ആയിട്ട് ചേരുന്ന ഒരു കളറിലുള്ള ഇൻറ്റീരിയൽ ലുക്ക് നമ്മൾ നൽകുകയാണെങ്കിൽ അതിനകത്ത് താമസിക്കുന്ന വീട്ടമ്മയ്ക്കൊക്കെ ആണെങ്കിലും പാചകം ചെയ്യാനും ഒക്കെ കൂടുതലായിട്ടുള്ള ഒരു എനർജി ഉണ്ടാവുകയും കുറച്ചുകൂടെ സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടൊക്കെയുള്ള അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. കാരണം ചില ചില കിച്ചണിലൊക്കെ നമ്മൾ ചെല്ലുമ്പം അതിനകത്ത് ചിലപ്പം നമ്മൾ വുഡ് കൊണ്ടുള്ള ഇൻറ്റീരിയലായിരിക്കും ചെയ്തിരിക്കുന്നത്. ചിലതിൻ്റെ അകത്തൊക്കെ നമ്മൾ ചിലപ്പം വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന മോഡേൺ കിച്ചണുകളായിരിക്കും ചെയ്യുക. പക്ഷേ അതിനകത്ത് ചിലപ്പം കടും റെഡ് കളറിലൊക്കെയുള്ള കിച്ചൺ ഡിസൈൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനകത്തെ സ്ത്രീകളുടെ പഞ്ചഭൂതം അതിനകത്ത് വാട്ടർ ആണെങ്കിൽ അല്ലെങ്കിൽ വാട്ടറിൻ്റെ എലമെൻറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ഇവർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനകത്ത് താമസിക്കുന്ന ഗ്രഹനാഥയുടെയും ഗ്രഹനാഥൻ്റെയും പഞ്ചഭൂത പ്രകാരം ഈ ഒരു കിച്ചൺ നമ്മൾ കളറിങ്ങും റീ അറേഞ്ച്മെൻറ്റും ചെയ്യുകയാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഗുണഫലങ്ങൾ ഇവർക്കുണ്ടാവുന്നതിന് അത് കാരണമായി തീരുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ ഉറപ്പുവരുത്താവുന്നതാണ്.
Devamrutham.